ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വെണ്ടയ്ക്ക കൊണ്ട് ചപ്പാത്തിക്ക് ഒരു ഉഗ്രൻ കറിയാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. ചപ്പാത്തി കഴിക്കാത്ത കുഞ്ഞുങ്ങൾ പോലും ഈ വെണ്ടയ്ക്ക കൊണ്ട് കറി ഉണ്ടെങ്കിൽ അവർ കഴിച്ചു, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. നമുക്ക് ദാ ഈ വെണ്ടയ്ക്ക എടുത്തിട്ട് ദാ ഇത്രയും വലിപ്പത്തിൽ എടുക്കാം. കണ്ടോ, ഈ വലിപ്പത്തിലാണ് എടുക്കേണ്ടത്. ഇത്രയും മെഴുക്ക് പുരട്ടുന്നത് പോലെയല്ല, നമ്മുടെ ഈ കൈയുടെ ഇത്രയും ഈ കൈയുടെ ഭാഗത്തിൻ്റെ ഇത്രയും എടുക്കുക, ഇത്രയും വലിപ്പത്തിൽ എടുക്കുക. കണ്ടോ, വെണ്ടയ്ക്കൊക്കെ ഇതുമാതിരി അരിഞ്ഞെടുത്തിട്ടുണ്ട്. 1/2 കിലോയും പിന്നെ 4 സവാളയും വേണം. 1/2 കിലോ വെണ്ടയ്ക്കൊക്കെ 4 സാമാന്യം വലിപ്പമുള്ള മീഡിയം സൈസിലുള്ള 4 സവാളയും ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി ഒരു ഫ്രൈങ് പാൻ വെച്ചിട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു, 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു, 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി ഇതിലേക്ക് 1 സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ കടുകാണ്, 1 ടീസ്പൂൺ കടുക് ഇട്ടു. ഇനി ഇതിലേക്ക് ഒരു 5 വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുമ്പോൾ മുളകൊക്കെ മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വെളുത്തുള്ളി കുറച്ചൊരു ഇത്രയും വെളുത്തുള്ളി കൂടുതലിടണം. അതാ ഒരു പിടി വെളുത്തുള്ളി ഇത്രയും ഇടുക. വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂക്കേണ്ടതായിട്ടുണ്ട്. വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഇറങ്ങി വരുന്നതിന് വേണ്ടി ഒന്ന്, അപ്പോൾ ഞാൻ ഒന്ന് മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. ഒരുപാട് കരിഞ്ഞു പോവില്ല, ചെറുതായിട്ടൊന്ന് കളർ മാറിയാൽ മതി. അപ്പോൾ നമുക്ക് ഈ വെണ്ടയ്ക്ക തട്ടിക്കൊടുക്കാം. ഒരു വെണ്ടയ്ക്ക ഞാൻ അരിയാൻ മറന്നുപോയി, അതും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കാം. അതും കൂടി അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഒന്ന് ചെറിയ ബർണറാണ്, അപ്പോൾ ഹൈ ഫ്ലെയിമിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ അടയ്ക്കൊന്നും ചെയ്യണ്ട, വെണ്ടയ്ക്ക ഒന്ന് നല്ല മൂക്കേണ്ടതായിട്ടുണ്ട്, ഒന്ന് മൂക്കണം. ഹൈ ഫ്ലെയിമിൽ 2 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് സവാള അരിയാൻ പോകാം. സവാള അരിയുന്നത് വരെ ലോ ഫ്ലെയിമിലാണ്. ഇനി ഫ്ലെയിം കൂട്ടി കൊടുക്കുക. അതായത് ഒരു 6 മിനിറ്റ്. ഇത് വെണ്ടയ്ക്ക ഇതിൻ്റെ പ്രത്യേകത നല്ല മൂക്കണം, അതുകൊണ്ടാണ് കരിഞ്ഞു പോകല്, അതുകൊണ്ടാണ് ഹൈ ഫ്ലെയിമിൽ വെച്ചത്. ആ വെണ്ടയ്ക്കയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നല്ല മൂക്കണം, ഇതിൻ്റെ പ്രത്യേകതയാണ്. അതായത് ഇതിൻ്റെ ഈ കളർ ഒന്ന് ചെറുതായിട്ടൊന്ന് മാറി വരും, കരിഞ്ഞല്ല. അതായത് പോലെ ഹൈ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് കിടന്നപ്പോൾ നല്ല മൂത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ സവാള ഇട്ട് കൊടുക്കാം. കണ്ടോ, സവാള കൊത്തി, സവാള വലുതായിട്ട് ചെറുതായിട്ട് അരിയല്ല, പൊടി പൊടിയായിട്ട് അരിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് പോകും. ഒത്തിരി കടിച്ച് കഴിക്കുന്ന രീതിയിൽ വേണം സവാള ഇടാൻ.
ഇതാ നല്ല മണമാണ് വന്നിട്ടുള്ളത്. സവാളയും കൂടെ ഇട്ടപ്പോഴേക്ക് ഉപ്പൊന്നും ഇട്ടിട്ടില്ല. ഇപ്പോഴും ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ചെറിയ ബർണറാണ്, അത് കാരണം പല ബർണറും പല രീതിയിൽ അനുസരിച്ചായിരിക്കും ഇരിക്കുന്നത്. സവാളയും കൂടെ ഇട്ട് ഇനി ഇതിലേക്ക് സവാള ഇട്ടാൽ ഉപ്പിടാവുന്നതാണ്. ഒരു കാൽ ടേബിൾ സ്പൂണാണ്, കാൽ ടേബിൾ സ്പൂൺ ഉപ്പിടാം. ഉപ്പിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വയ്ക്കേണ്ട കാര്യമില്ല, ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടേബിൾ സ്പൂൺ ഇടാം. മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടാം. നേരത്തെ മറ്റേ മുളക് വറ്റൽ മുളക് ഇട്ടതാണ്, അതിൻ്റെ എരിവും കൂടി വരും, അതിനനുസരിച്ച് വേണം ഇടാൻ. എരിവ് കുറവായിട്ട് ഉപയോഗിക്കുന്നവർക്ക് കുറച്ച് എരിവിട്ടാൽ മതിയാവും. എന്നാലും അര കിലോ വെണ്ടയ്ക്കയും 4 സവാളയും ഉണ്ട്, അത് കാരണം അത്രയും ഇടേണ്ടി വരും. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് വയ്ക്കാം. കുറച്ച് വെച്ചിട്ട് സാമാന്യം വലിയ തക്കാളി ഒന്ന് മീഡിയം സൈസിലും സാമാന്യം വലിപ്പമുള്ള വലിയ തക്കാളിയാണ്. ഇത് അരിഞ്ഞിട്ട് വരാം. അപ്പോൾ ലോ ഫ്ലെയിമിലേ ഇട്ടേക്കാവൂ. സവാളയൊക്കെ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. സവാളയല്ല, സോറി, തക്കാളി അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ചോപ്പറിൽ വെച്ച് ചോപ്പ് ചെയ്യുക. ചോപ്പറിൽ ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് വേണം ചോപ്പ് ചെയ്യുക, അല്ലെങ്കിൽ അത് പ്രവർത്തിക്കത്തില്ല. നമുക്കിതിലോട്ടിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കൈ കൊണ്ട് അരിഞ്ഞാൽ മതി ഇതുപോലെ. ഇനി ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കാം. അങ്ങനെ അടയ്ക്കരുത്, അടച്ചാൽ വെണ്ടയ്ക്കയുടെ ടേസ്റ്റ് പോകും. അതുകൊണ്ട് അടയ്ക്കാനേ പാടില്ല. നല്ലവണ്ണം അതാ ഇങ്ങോട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ? ഇനി ഹൈ ഫ്ലെയിമിൽ തന്നെ ഇരുന്ന് നമുക്ക് എടുക്കാം. ഉപ്പ് കുറവായത് കാരണം ഒരു കാൽ ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ഇടണം. കാൽ ടേബിൾ സ്പൂൺ, അര ടേബിൾ സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. അങ്ങനെ ഇളക്കി കൊടുക്കാം ഉപ്പിട്ടിട്ട്. ഇനി ഉപ്പുണ്ടാന്ന് നോക്കുക നിങ്ങൾക്ക്. നമുക്കിനി ഇതിലോട്ട് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് കസൂരി മേത്തി ഒരു 2 ടേബിൾ സ്പൂൺ ഇടാവുന്നതാണ് കസൂരി മേത്തി. ആ കസൂരി മേത്തി ഇതാ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഇതാ പൊടിച്ചൊന്ന് കൈ കൊണ്ട് തിരുമ്മിയിട്ട് കൊണ്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പം അതിൻ്റെ ഫ്ലേവറും കൂടി ഇറങ്ങുന്നതാണ്.
ഇതിപ്പോൾ 6 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നോൺ സ്റ്റിക്ക് പാത്രമായതുകൊണ്ടാണ് ഇത്രയും എണ്ണ ഒഴിച്ചത്. എണ്ണയൊക്കെ വളരെ കുറച്ചാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മറ്റുള്ള പാത്രമാണെങ്കിൽ ഒരു ടേബിൾ സ്പൂണും കൂടി അധികം ഓയിൽ ഉപയോഗിക്കേണ്ടി വരും. കണ്ടോ, ഓയിലൊന്നും അധികം ഇല്ല. ചപ്പാത്തിക്ക് മാത്രമല്ല ചോറിനും ഉച്ചയ്ക്ക് എടുത്ത് കഴിക്കാവുന്നതാണ്. ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ നന്മ, ഐശ്വര്യവും ആയുരാരോഗ്യ സൗഖ്യവും നേർന്നുകൊണ്ട് നിർത്തുന്നു. പക്ഷേ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ഇടുക. എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാവട്ടെ. ബൈ.